കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അലനല്ലൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗം ജില്ലാ കമ്മിറ്റി അംഗം എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു റിസോഴ്സ് സംസ്ഥാനത്തുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം ചിട്ടയായി പോരൂ. എന്താണ് നമുക്ക് പറ്റിയ പാളിച്ച? നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. ഇതര സംസ്ഥാനങ്ങളിൽ പലതും സ്വന്തം ബഡ്ജറ്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്വന്തം വരുമാനം ഉപയോഗിച്ച് സ്വന്തം കാലിൽ നിൽപ്പ്, ആരുടെയും മുന്നിൽ തല ഉയ- താഴ്ത്താതെ നിൽക്കുമ്പോൾ കേരളം ഇന്ന് അതിൽ നിന്ന് അവസ്ഥ മാറി. ചിന്തിക്കണം. കാരണം എന്ത് പറ്റി? കേന്ദ്രം ഒരുപാട് സംഖ്യ നമുക്ക് തരാനുണ്ട് എന്ന് നമ്മുടെ സംസ്ഥാന ഭാരവാഹികൾ ചർച്ച ചെയ്യും, പറയും. സ- കേന്ദ്രം കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു എന്ന് കേന്ദ്രവും പറയും. അപ്പോൾ പിന്നെ എവിടെയാണ് പാളിച്ച? നിർമ്മലാ സീതാരാമൻ, ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനും പ്രധാനമന്ത്രി മോദിയും കേരളത്തിൽ തലങ്ങും വിലങ്ങും ആഴ്ചകളായി. പണ്ടൊരു പ്രധാനമന്ത്രിയെ കാണണമെങ്കിൽ മൂന്ന് കൊല്ലമൊക്കെ നിൽക്കണം ഒരു സംസ്ഥാനത്ത് വരാൻ. ഇപ്പൊ ആഴ്ചയിൽ മൂന്ന് വട്ടമൊക്കെ തൃശ്ശൂർ വന്നു, എറണാകുളത്ത് വന്നു, ഗുരുവായൂർ വന്ന് തൊഴുതു. അതൊക്കെ നല്ല കാര്യം. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പൊ പറഞ്ഞു, ഏറ്റവും നല്ല ഫ്ലൈറ്റ് സർവീസ് ഒക്കെ ഉണ്ട്, എല്ലായിടത്തും ഓടിയെത്തണം. അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല, നല്ല കാര്യം. പക്ഷേ ഇവരൊക്കെ ഈ സംസ്ഥാനത്തുണ്ടാവുമ്പോൾ കണക്ക് ബോധിപ്പിച്ചാൽ കൊടുക്കുന്നു. എന്നാ കണക്ക് ബോധിപ്പിക്കേണ്ട ആൾക്കാരാണ്? അപ്പോ സംസ്ഥാനത്തിന് കിട്ടാൻ അർഹതപ്പെട്ട കാര്യങ്ങൾ ഫൈനാൻസ് സെക്രട്ടറിയും ഫൈനാൻസ് മിനിസ്റ്ററും നിർമ്മല ഫൈനാൻസ് മന്ത്രിയെ കണ്ട് ബോധ്യപ്പെടുത്തി അത് പറഞ്ഞു വാങ്ങേണ്ട ചുമതല സംസ്ഥാന ഗവൺമെന്റിൻ്റെതാണ്.
ചടങ്ങിൽ എം ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. എ രാമകൃഷ്ണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെ എസ് ജയൻ, സംസ്ഥാന കൗൺസിലർ അംഗങ്ങളായ T Ashokan, K Ambujakshi, K M Sivadasan, K Bhaskaran, K Arunachalan, Basheer Ahmed എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി എം ശിവദാസൻ പ്രസിഡന്റായും K A Sivadasan, P Muhammad Hussain, Ambujakshi vice പ്രസിഡന്റുമാരായും K S Jayan സെക്രട്ടറിയായും A Ramakrishnan, P K Radhakrishnan, K P Haridasan joint സെക്രട്ടറിമാരായും K Bhaskaran ട്രഷററായും യോഗം തിരഞ്ഞെടുത്തു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture, wholesales and retails.